മെലിഞ്ഞിരിക്കുന്ന ഭർത്താക്കന്മാരേ,നീ മരിച്ചാ നിന്റെ ഭാര്യ പറയുമോ? നീ മരിച്ചാ നിന്റെ ഭാര്യ പറയുമോ? പടച്ചവനെ പോയി കിട്ടിയതിന്റെ സന്തോഷമല്ലാതെ വേറൊന്നുണ്ടോ? മരിച്ചാ മതിയെന്ന് കൊതിക്കുന്ന ഭാര്യമാരുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിന്റെ ഭാര്യ പറയണം നീ നല്ലവനായിരുന്നെന്ന്. നിന്റെ ഭാര്യ സാക്ഷി പറഞ്ഞ അള്ളാഹു നിനക്ക് സ്വർഗം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. നീ നല്ലവനായിരുന്നു എന്ന് നിന്റെ മയ്യത്ത് കബറടക്കിയിട്ട് വരുമ്പോ നിന്റെ ഭാര്യ പറയണം നീ നല്ലവനായിരുന്നു എന്ന്. പറഞ്ഞാൽ നിനക്ക് സ്വർഗം നിർബന്ധമാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കപ്പറ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. പറയുവോ? പറയുവോ? നിങ്ങളുടെ ആമിന പറയുവോ? നിങ്ങളുടെ ആയിഷ പറയുവോ? പടച്ചവനെ പോയി കിട്ടിയല്ലോ എന്ന് പറയും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭാര്യ പറയണം നീ നല്ലവനായിരുന്നെന്ന്. എന്റെ ഭർത്താവ് ആരാ? അള്ളാഹുവിനെ ഭയമുള്ള മനുഷ്യനായിരുന്നു. അഞ്ചു നേരം നിസ്കരിക്കും. ഏത് പാതിരാത്രി വന്നു കിടന്നാലും എന്റെ ഇക്ക സുബഹി നിസ്കാരം മുടക്കാറില്ല. എടോ, നിന്റെ കൂടെ കിടക്കുന്നവളെ കൊണ്ട് നീ പറയിപ്പിക്ക്. നിന്റെ കൂടെ എല്ലാ രാത്രിയും കിടക്കുന്ന ആ പെണ്ണ് പറയണം നീ നല്ലവനായിരുന്നെന്ന്. അതെങ്ങനാ കേൾക്കും? ചില പെണ്ണുങ്ങൾ, ചില ആണുങ്ങൾ വഴുത് കേൾക്കും. വഴുത് കേട്ടിട്ട് വീട്ടിൽ പോയിട്ട് പെണ്ണും പിള്ളി എടുത്ത് പറയും, കേട്ടോടി ഉസ്താദ് പറഞ്ഞത്, നിനക്ക് സ്വർഗത്തിൽ പോണെങ്കിൽ എന്റെ പൊരുത്തം വേണം, നിനക്ക് സ്വർഗത്തിൽ പോണെങ്കിൽ എന്റെ പൊരുത്തം വേണം, ഇല്ലാതെ നിനക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റൂല. കണ്ടോ നബിതങ്ങൾ പറഞ്ഞു കേട്ടോ, മൂക്കി നിന്ന് വരുന്ന ചീഞ്ചലം പോലും നീ നക്കിയെടുക്കണം. അത്രയ്ക്ക് വാര പറയുന്നത്. പേവെള്ളം അടിച്ചടക്കുന്ന മുതുകുടിയനായ ഭർത്താവ് ഭാര്യയെടുത്ത് പോയിട്ട് പറയുന്നത് നിനക്ക് സ്വർഗത്തിൽ പോണെങ്കിൽ എന്റെ പൊരുത്തം വേണമെന്ന്. എടാ ചങ്ങാതി, നീ അങ്ങ് നേരെയാവ്. എടാ, നീ നാട്ടുകാരെ കൊണ്ട് പറയിക്കുന്നതിൽ കാര്യമില്ല. നീ നല്ലവനാണെന്ന് നിന്റെ പെണ്ണും പിള്ളയെ കൊണ്ട് പറയിപ്പിക്ക്, എങ്കിൽ നീ രക്ഷപ്പെട്ടു. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഉറക്കെ പറ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. പറയോ? പറയോ? ചെന്നിട്ട് ചോദിച്ചു നോക്ക് പെണ്ണും പിള്ളയെടുത്ത്. എന്നാ വീട്ടിൽ ചെന്നിട്ട് ഭാര്യയോട് ചോദിക്കണം, എടി എന്റെ സ്വഭാവം എങ്ങനെയുണ്ടെന്ന്. എന്റെ പൊന്നാര കാക്ക, എല്ലാരും
വസ്ത്രം വൃത്തിയുള്ളതാണെങ്കിൽ ടെൻഷൻ ഉണ്ടാവില്ല. നമ്മൾ ഈ മുഷിഞ്ഞ നാറ്റമുള്ള വസ്ത്രം ഇട്ട് നടന്ന നമുക്ക് തന്നെ ടെൻഷനായിരിക്കും. നേരെ പക്ഷെ കുളിച്ച് വൃത്തിയായി പുതിയ വസ്ത്രമൊക്കെ ഇട്ട് നടക്കുമ്പോ മനസ്സിന് സമാധാനം ഉണ്ടാവും. ഇമാം ഷാഫി തങ്ങൾ പറഞ്ഞു, വമൻ താബ റീഹുഹു സാദ അഖ്ലുഹു. നല്ല സുഗന്ധം ഉപയോഗിക്കുകയാണെങ്കിൽ ബുദ്ധി വർദ്ധിക്കുമെന്ന് മഹാനവറുകൾ പറഞ്ഞിട്ടുണ്ട്. അത് മുജറബ, അങ്ങനെ ഒരു സംഭവം ആലിമീങ്ങളൊക്കെ നിർദ്ദേശിക്കാറുണ്ട്. അതുകൊണ്ടാണ് ആരെങ്കിലും സമ്മാനമായി തന്നാൽ വേണ്ട എന്ന് പറയാൻ പാടില്ലാത്ത ഒന്ന് രണ്ട് സാധനങ്ങളുണ്ട്. ഈത്തപ്പഴം അതിൽപ്പെട്ടതാണ്, ഇത്തറ് അതിൽപ്പെട്ടതാണ്. വസ്ത്രം വൃത്തിയുള്ളതാണെങ്കിൽ.